അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുസ്ലിം ഉമ്മത്ത് ഏറ്റവുമധികം കാത്തിരിക്കുന്ന, കാതോർക്കുന്ന ഒരു ദിനമാണ് പരിശുദ്ധമായ റമദാൻ മാസത്തിലെ 27-ാം രാവ്. ആ രാവ് നമ്മിലേക്ക് കടന്നു വരികയാണ്. എന്നാൽ ഈ ലൈലത്തുൽ ഖദറിന്റെ രാവിന്റെ എല്ലാ പോരിശകളും ലഭിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരാണ് ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും സഹോദര സഹോദരിമാരൊക്കെ. എന്നാൽ ഈ രാവിന്റെ പോരിശ നിങ്ങൾക്ക് എളുപ്പത്തിൽ ലഭിക്കാൻ നിങ്ങൾ 3 കാര്യങ്ങൾ ചെയ്താൽ മതി. ആ 3 കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു തരാം. മാത്രമല്ല, ഈ ലൈലത്തുൽ ഖദറിന്റെ രാവിൽ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത 4 കാര്യങ്ങളുണ്ട്. പല ആളുകളും അറിവില്ലാത്തതുകൊണ്ട് ചെയ്തു പോവും ജീവിതത്തിൽ. എന്നാൽ ഇന്നത്തെ ക്ലാസ്സിൽ എന്തെല്ലാം നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ അത് ഞാൻ നിങ്ങൾക്ക് ചുരുക്കി ഒന്ന് പറയുന്നുണ്ട്. അതിനോടൊപ്പം നിങ്ങൾ തമ്പനിലിൽ കണ്ടതുപോലെ തന്നെ കടങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവർക്ക്, ലോൺ എടുത്ത് കുടുങ്ങിപ്പോയവർക്ക്, കടം കൊടുത്ത് ആ കടം കൊടുത്ത പണം തിരികെ കിട്ടാതെ ജീവിതത്തിൽ പ്രയാസം അനുഭവിക്കുന്നവർക്ക് ഞാനൊരു അള്ളാഹുവിന്റെ പരിശുദ്ധമായ 99 നാമങ്ങളിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ഒരു ഇസ്മ പറഞ്ഞു തരുന്നുണ്ട്. ആ ഇസ്മും അതോടൊപ്പം തന്നെ ഒരു ചെറിയ ഒരു ദിക്റും പറഞ്ഞു തരുന്നുണ്ട്. നല്ല നീയത്തോടു കൂടി, നല്ല ഉദ്ദേശത്തോടു കൂടി ഈ 2 ദിക്റുകൾ ഇന്ന് ഈ 27-ാം രാവിൽ, ഈ ലൈലത്തുൽ ഖദറിന് സാധ്യതയുള്ള ഈ രാവിൽ നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് എത്ര തന്നെ വലിയ കടമുണ്ടെങ്കിലും ആ കടങ്ങൾ വീട്ടാനുള്ള മാർഗം അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് കാണിച്ചു തരും. മാത്രമല്ല, ലോൺ എടുത്ത് പെട്ടുപോയവരുണ്ടാവും. ബാങ്കിൽ നിന്നൊക്കെ എന്തെങ്കിലും രോഗങ്ങൾ വന്നിട്ടോ, അല്ലെങ്കിൽ മക്കളെ കല്യാണം കഴിച്ചയക്കാനായിട്ടോ, അല്ലെങ്കിൽ വീട് പണിക്കോ, അങ്ങനെ ജീവിതത്തിലെ എന്തെങ്കിലും പ്രയാസങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരുന്ന സമയത്ത് ലോൺ എടുത്തവർ എത്രയോ ആളുകളുണ്ടാകും. എന്നാൽ ഉദ്ദേശിച്ചതുപോലെ അതിന്റെ മാസാമാസമുള്ള അടവ് അടക്കാൻ കഴിയാതെ അടവ് തെറ്റി പലിശ അധികരിച്ച് വലിയ തുക കടക്കണിയിൽപ്പെട്ടുപോയ എത്രയോ ആളുകളുണ്ടാകും. അങ്ങനെയുള്ളവരൊക്കെ ഇന്ന് ഈ രാവിൽ ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ 2 ദിക്റുകൾ നിങ്ങൾ ചൊല്ലുന്നതിലൂടെ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് എത്ര വലിയ ലോണുണ്ടെങ്കിലും ആ ലോൺ അടക്കാനുള്ള മാർഗം അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് മുമ്പിൽ തെളിയിച്ചു തരും. അതുവഴി നിങ്ങളുടെ ലോൺ എളുപ്പത്തിൽ നിങ്ങൾക്ക് വീട്ടാൻ സാധിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നല്ല മനസ്സുള്ള ചില ആളുകളൊക്കെ കടം കൊടുക്കും. അതായത് മറ്റുള്ളവരുടെ ബുദ്ധിമുട്ട് കണ്ടിട്ട്, അവരുടെ പ്രയാസം കണ്ടിട്ട്, അവരുടെ കണ്ണുനീർ കണ്ടിട്ട് കടം കൊടുക്കുന്ന എത്രയോ ആളുകളുണ്ട്. അതുപോലെ സുന്നത്ത് കിട്ടാൻ വേണ്ടിയിട്ടും കടം കൊടുക്കുന്നവരുണ്ട്.
എന്നാൽ ഇങ്ങനെ കടം കൊടുത്തിട്ട് കടം വാങ്ങിയ ആൾ തിരികെ നൽകാം എന്ന് പറഞ്ഞ ദിവസവും ഡേറ്റുമെല്ലാം കഴിഞ്ഞ് ചിലപ്പോൾ ഒരു വർഷമോ 2 വർഷമോ അതിലധികമോ ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാകും. എന്നിട്ടും കടം വാങ്ങിയത് തിരികെ നൽകാതെ നിൽക്കുന്ന എത്രയോ ആളുകളുണ്ട്. അത്തരത്തിൽ കടം കൊടുത്തിട്ട് കടം തിരികെ കിട്ടാതെ പ്രയാസം അനുഭവിക്കുന്നവർ ഈ രണ്ട് ദിക്ർ ചൊല്ലിക്കൊണ്ട് ഇന്നത്തെ ദിവസം അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്താൽ നിങ്ങൾ കടം കൊടുത്ത ആളുടെ മനസ്സ് മാറി അവർ വാങ്ങിച്ച ആ കടം എളുപ്പത്തിൽ നിങ്ങൾക്ക് തിരികെ നൽകുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല ഈ പരിശുദ്ധമായ റമദാൻ മാസത്തിലെ 27-ാം രാവിൻ്റെ ബറക്കത്ത് കൊണ്ടും ലൈലത്തുൽ ഖദറിൻ്റെ ബറക്കത്ത് കൊണ്ടും നമ്മുടെ ജീവിതത്തിലെ എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും അള്ളാഹു മാറ്റിത്തരട്ടെ. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകട്ടെ. എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. രോഗങ്ങൾ അള്ളാഹു മാറ്റിത്തരട്ടെ. എല്ലാ രോഗങ്ങളെ തൊട്ടും അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും ഈ രാവിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്കത് നിറവേറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ 27-ാം രാവിൽ, ലൈലത്തുൽ ഖദറിൻ്റെ രാവിൽ നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ആ ദുആക്ക് ഇജാബത്തുണ്ട്. കാരണം നമ്മൾ ചെയ്യുന്ന ദുആക്ക് ആമീൻ പറയാൻ വേണ്ടിയിട്ട് അള്ളാഹുവിൻ്റെ വാനലോകത്ത് നിന്നും ലക്ഷക്കണക്കിന് മലക്കുകൾ നമ്മുടെ കുടുംബത്തിലേക്കും നമ്മുടെ വീട്ടിലേക്കും നമ്മുടെ നാട്ടിലേക്കും ഇറങ്ങി വരും. റഹ്മത്തിൻ്റെ മലക്കുകൾ. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം നമ്മുടെ ദുആക്ക് ആമീൻ പറയാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്ന ദുആ അള്ളാഹു സുബ്ഹാനഹു തആല എളുപ്പത്തിൽ സ്വീകരിക്കും. മലക്കുകൾ ആമീൻ പറഞ്ഞാൽ ആ ദുആക്ക് ഇജാബത്തുണ്ട് എന്നാണ്. ഇന്നത്തെ ഈ രാവ് ലൈലത്തുൽ ഖദറിന് സാധ്യതയുള്ള രാവാണ്. കാരണം ലൈലത്തുൽ ഖദർ എന്നാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല, ഉറപ്പ് നൽകിയിട്ടില്ല. എന്നാൽ ഒരു വയസ്സായ ഒരു സ്ത്രീ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, നബിയെ, എന്നാണ് ലൈലത്തുൽ ഖദർ, എനിക്കൊന്ന് പറഞ്ഞു തരുമോ എന്ന്. ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തത് പരിശുദ്ധമായ റമദാൻ മാസത്തിലെ 27-ാം രാവിലാണ്. ആ ദിവസമാണ്, ആ രാവാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. എന്നാൽ ഈ ലൈലത്തുൽ ഖദറിൻ്റെ എല്ലാ പോരിശയും നമുക്ക് ലഭിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട 3 കാര്യങ്ങളുണ്ട്, ചെറിയ 3 കാര്യങ്ങൾ. അതിൽ ഒന്നാമത്തേത് നിയ്യത്താണ്. ഈ ലൈലത്തുൽ ഖദറിൻ്റെ എല്ലാ പോരിശകളും എനിക്ക് കിട്ടണം എന്നുള്ളൊരു നിയ്യത്ത് വേണം നമ്മുടെ മനസ്സിൽ. ഞാൻ വിശദീകരിച്ച് പറയുന്നില്ല, ഓടിച്ചൊന്ന് പറയുകയാണ്. രണ്ടാമതായി നമുക്ക് ലൈലത്തുൽ ഖദർ കിട്ടാൻ വേണ്ടത് ഇന്നത്തെ ദിവസം നമ്മൾ മഗ്‌രിബ് നിസ്കാരവും അതുപോലെ ഇശാ നിസ്കാരവും നമ്മൾ ജമാഅത്തായിട്ട് നിസ്കരിക്കണം. പുരുഷന്മാരൊക്കെ പള്ളിയിൽ പോയി നിസ്കരിക്കുക, സ്ത്രീകൾ നിങ്ങളുടെ വീട്ടിൽ ജമാഅത്തായി നിസ്കരിക്കണം. മൂന്നാമതായി നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ദിക്റാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹലീമുൽ കരീം സുബ്ഹാനല്ലാഹി റബ്ബിസ് സമാവാതി സബ്ഇ വറബ്ബിൽ അർശിൽ അളീം എന്ന ഈ ദിക്ർ നിങ്ങൾ ചുരുങ്ങിയതൊരു 3 പ്രാവശ്യം ചൊല്ലുക. കഴിയുമെങ്കിൽ നിങ്ങൾ ഒരു 100 പ്രാവശ്യമെങ്കിലും ചൊല്ലുക. ചുരുങ്ങിയത് ഒരു 3 പ്രാവശ്യമെങ്കിലും ഈ രാവിൽ ചൊല്ലണം. ഈ ഒരു 3 കാര്യങ്ങൾ നിങ്ങൾ ഈ രാവിൽ ചെയ്താൽ തന്നെ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു തആല ലൈലത്തുൽ ഖദറിന്റെ എല്ലാ പോരിശകളും നിങ്ങൾക്ക് നൽകുന്നതാണ്. ഇനി നിങ്ങൾ ഈ റമളാൻ 27-ാം രാവിൽ ലൈലത്തുൽ ഖദറിന്റെ രാവിൽ നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത 4 കാര്യങ്ങളുണ്ട്. ഈ 4 കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ ഒരിക്കലും നിങ്ങൾക്ക് ഈ ലൈലത്തുൽ ഖദറിന്റെ പോരിശകൾ ലഭിക്കില്ല, ലൈലത്തുൽ ഖദർ നിങ്ങൾക്ക് കിട്ടില്ല. അത് ഏതൊക്കെയാണെന്ന് ഒന്ന് ഓടിച്ച് പറഞ്ഞു തരാം. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഈ ലൈലത്തുൽ ഖദറിന്റെ രാവിൽ അള്ളാഹു സുബ്ഹാനഹു തആല അവന്റെ അടിമകളിലേക്കെല്ലാം ഒരു നോട്ടമുണ്ടാകും, ഒരു റഹ്മത്തിന്റെ നോട്ടമുണ്ടാകും. മാത്രമല്ല അവരുടെ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കും. ചെറുതും വലുതുമായ കോടിക്കണക്കിന് പാപമുണ്ടെങ്കിൽ അതെല്ലാം അള്ളാഹു പുറത്തു കൊടുക്കും, അവർക്ക് മാപ്പ് കൊടുക്കും. പ്രിയപ്പെട്ടവരെ, എത്ര വലിയ ഓഫറാണ് അള്ളാഹു നമുക്ക് ഈ രാവിലെ നൽകുന്നത്. നമ്മൾ ചെയ്തു പോയ പാപങ്ങളെല്ലാം നമുക്ക് പുറത്തു തരികയാണ്. എന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും പറയുകയാണ്, ഒരു 4 വിഭാഗം ആളുകളുണ്ട്. ആ 4 വിഭാഗം ആളുകൾക്ക് ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു തആല ഈ ഓഫർ നൽകില്ല, അവരുടെ ദോഷങ്ങൾ പുറത്തു കൊടുക്കില്ല, റഹ്മത്തിന്റെ നോട്ടം അവരെ നോക്കില്ല, അവർക്ക് ഒരിക്കലും മാപ്പ് നൽകില്ല. ആ വിഭാഗത്തിൽപ്പെട്ട ഒന്നാമത്തെ വിഭാഗമാണ് മാതാപിതാക്കളുടെ പൊരുത്തം കിട്ടാത്ത മക്കൾ. മാതാപിതാക്കളുടെ പൊരുത്തം കിട്ടാത്ത മക്കൾക്ക് ഒരിക്കലും ലൈലത്തുൽ ഖദർ ലഭിക്കില്ല, ലൈലത്തുൽ ഖദറിന്റെ പോരിശകൾ ഉണ്ടാകില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കറ തീർത്ത് ഉറപ്പ് പറഞ്ഞ കാര്യമാണ്. ഇനി രണ്ടാമത്തെ വിഭാഗം ആളുകളാണ് കുടുംബ ബന്ധത്തിൽ ബന്ധം മുറിഞ്ഞു പോയവർ. അതായത് കുടുംബക്കാരുമായിട്ട് പിണങ്ങി നിൽക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്കൊരിക്കലും ലൈലത്തുൽ ഖദർ ലഭിക്കില്ല എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. കുടുംബ ബന്ധം എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ബന്ധമാണ്, അതൊരിക്കലും ആരും മുറിച്ചു കളയരുത്. കുടുംബ ബന്ധമില്ലാത്തവരുടെ അമലുകൾ പോലും അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് വേണ്ട, അള്ളാഹു അത് സ്വീകരിക്കില്ല.
ഇനി മൂന്നാമത്തെ വിഭാഗം ആളുകളാണ് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾ. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഒരിക്കലും ലൈലത്തുൽ ഖദ്ർ ലഭിക്കില്ല. അവർക്കൊരിക്കലും ലൈലത്തുൽ ഖദ്ർ കിട്ടില്ല. അതുകൊണ്ട് ലഹരി പദാർത്ഥങ്ങളൊക്കെ എല്ലാവരും ഒഴിവാക്കുക. ഇന്നത്തെ ദിവസം നിർബന്ധമായിട്ടും ലഹരി നിങ്ങൾ ഉപയോഗിക്കരുത്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. ഇനി നാലാമത്തെ വിഭാഗം ആളുകളാണ് പരസ്പരം വിദ്വേഷം വെച്ച് വൈരാഗ്യം വെച്ച് മിണ്ടാതെ നടക്കുന്ന ആളുകൾ. അത് നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ടാണെങ്കിലും കുടുംബക്കാരായിട്ടാണെങ്കിലും നിങ്ങൾക്ക് പരിചയമുള്ള മറ്റുള്ള വ്യക്തികളുമായിട്ടാണെങ്കിലും ഭാര്യയായിട്ടാണെങ്കിലും ആരുമായിട്ടുമായിക്കോട്ടെ, നിങ്ങൾ പരസ്പരം മിണ്ടാതെ നിൽക്കുകയാണെങ്കിൽ, തെറ്റി നിൽക്കുകയാണെങ്കിൽ ഇന്നത്തെ രാവിൽ ഒരിക്കലും നിങ്ങൾക്ക് ലൈലത്തുൽ ഖദർ ലഭിക്കില്ല. ലൈലത്തുൽ ഖദറിൻ്റെ പോരിശകൾ നിങ്ങൾക്ക് ലഭിക്കില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ഈ 27-ാം രാവിൽ ലൈലത്തുൽ ഖദർ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ, ലൈലത്തുൽ ഖദറിൻ്റെ എല്ലാ പോരിശകളും നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ലൈലത്തുൽ ഖദർ ലഭിക്കുകയുള്ളൂ. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഈ രാവിൽ നമ്മൾ ചൊല്ലേണ്ട രണ്ട് ദിക്റുകളാണ്. അതായത് നമ്മളിൽ പലരും കടങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവരാണ്. ഇന്നത്തെ ഈ കാലത്തിൽ കടവുമായി ഏർപ്പെടാത്തവർ വളരെ ചുരുക്കം ആളുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ചില ആളുകൾ കടബാധ്യത ഉള്ളവരായിരിക്കാം. ചില ആളുകൾ കടം കൊടുത്തിട്ട് ആ കടം കൊടുത്ത പണം തിരികെ കിട്ടാതെ പ്രയാസപ്പെടുന്ന ഒരാളായിരിക്കാം. ഈ കടം എന്നുള്ളത് ഒരു മഹാവിപത്താണ്. പരിശുദ്ധ ഇസ്ലാമിൻ്റെ വിധിപ്രകാരം നമ്മൾ ഒരാളുടെ ബുദ്ധിമുട്ട് കണ്ടിട്ട് അവർക്ക് കടം കൊടുക്കൽ സുന്നത്തായ കാര്യമാണ്, അതിന് കൂലിയുണ്ട്. എന്നാൽ കടം വാങ്ങുന്ന ആൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് കടം വാങ്ങുന്ന ആ പണം അത് തിരികെ കൊടുക്കാൻ പറഞ്ഞ ആ സമയത്ത് തിരികെ കൊടുക്കാനുള്ള എന്തെങ്കിലും ഒരു മാർഗം കണ്ടുകൊണ്ടിട്ട് വേണം കടം വാങ്ങാൻ. അല്ലാതെ കടം വാങ്ങിയാൽ അത് ഹറാമായിട്ടുള്ള കാര്യമാണ്, ഹറാമാണ്. അതുപോലെ തന്നെ നമ്മൾ മുഅ്മിനീങ്ങളായ മനുഷ്യർ ചെയ്യുന്ന മറ്റൊരു തെറ്റാണ്, പലരും ചെയ്യുന്ന ഒരു തെറ്റാണ്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയല്ല, പരിശുദ്ധ ഇസ്ലാം വിലക്കിയ കാര്യം പറയുകയാണ്. അതായത് ജീവിതത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ വരുന്ന സമയത്ത്, ബുദ്ധിമുട്ടുകൾ വരുന്ന സമയത്ത് പലിശക്ക് വാങ്ങും. അത് ഇനി ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ ബാങ്കിൽ എന്തെങ്കിലും പണയത്തിൽ വെച്ചിട്ടൊക്കെ പലിശ വാങ്ങുന്ന എത്രയോ ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും പലിശയിൽ നിന്ന് പരിപൂർണമായിട്ടും സംരക്ഷിക്കുമാറാകട്ടെ.
കാരണം പല ആളുകളും പറയുന്ന കാര്യമാണ്, എൻ്റെ ദുആ സ്വീകരിക്കുന്നില്ല, എൻ്റെ കാര്യങ്ങളൊന്നും നടന്നു കിട്ടുന്നില്ല, എൻ്റെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് പരിശുദ്ധ ഖുർആൻ ഓതി, ദിക്റുകൾ ചൊല്ലി, സ്വലാത്തുകൾ ചൊല്ലി, മറ്റു പല കാര്യങ്ങളെല്ലാം ചെയ്തു നോക്കി, എന്നിട്ടൊന്നും എൻ്റെ ഉദ്ദേശം, എൻ്റെ ആഗ്രഹങ്ങൾ നടക്കുന്നില്ല എന്ന് പലരും പറയാറുണ്ട്. പ്രിയപ്പെട്ടവരെ, അതിന് പ്രധാനമായിട്ടുള്ളൊരു കാര്യം പരിശുദ്ധ ഇസ്ലാം ഹറാമാക്കിയ, വിലക്കിയ കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ ചെയ്യുന്നത് കൊണ്ടാണ്. അത്തരത്തിൽ ഉള്ള ഒരു കാര്യമാണ് ഈ പലിശ എന്നുള്ളത്. പലിശയുമായി ബന്ധപ്പെട്ട് പലിശ വാങ്ങുന്നവനും അത് തിന്നുന്നവനും അത് എഴുതുന്നവനും അതിന് സാക്ഷി നിൽക്കുന്നവനും പലിശയുമായി ബന്ധപ്പെട്ട് ഇടപഴകുന്നവരുടെ ദിക്റുകളും അമലുകളും ദുആകളും ഒന്നും തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കില്ല. എന്നാൽ ജീവിതത്തിലെ കടങ്ങൾ കാരണം അല്ലെങ്കിൽ എന്തെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം നമ്മൾ അറിയാതെ ഈ പലിശയിൽ പെട്ടുപോയി. എന്നാൽ നമുക്കതിൽ നിന്ന് രക്ഷ ലഭിക്കാൻ, അള്ളാഹുവിലേക്ക് നമുക്ക് കൂടുതൽ അടുക്കാൻ, പലിശയില്ലാതെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നമുക്ക് ജീവിക്കാൻ, മാത്രമല്ല കടം എന്നുള്ള വലിയ മഹാവിപത്ത് നമ്മുടെ ജീവിതത്തിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല തുടച്ചു നീക്കാൻ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ അമല് ഇന്നത്തെ ഈ പരിശുദ്ധമായ 27-ാം രാവിൽ ലൈലത്തുൽ ഖദറിന് സാധ്യതയുള്ള ഈ രാവിൽ നിങ്ങൾ ചെയ്താൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് നിങ്ങൾക്ക് ഈ ഉദ്ദേശം, ഈ കാര്യങ്ങളെല്ലാം നടന്നു കിട്ടുന്നതാണ്. ഇതിനു വേണ്ടി നിങ്ങൾ ചൊല്ലേണ്ടത് ഈ രാവിൽ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ 99 നാമങ്ങളിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട നാമമാണ് യാ തവ്വാബു യാ അല്ലാ, യാ തവ്വാബു യാ അല്ലാ. ഈ ഒരു നാമം നിങ്ങൾ 1001 പ്രാവശ്യം ചൊല്ലുക. ചൊല്ലുന്ന സമയത്ത് നിങ്ങളുടെ എന്ത് ഉദ്ദേശമാണോ ആ ഉദ്ദേശം നിങ്ങൾക്ക് നിറവേറി കിട്ടണമെന്ന് നല്ല നിയ്യത്തോടു കൂടി, ആത്മവിശ്വാസത്തോടു കൂടി, നല്ല ഇഖ്ലാസോടു കൂടി വേണം നിങ്ങൾ ഈ ഇസ്മ ചൊല്ലാൻ. ഈ ഇസ്മ നമ്മൾ 1001 പ്രാവശ്യം ചൊല്ലുന്നതിലൂടെ നമ്മൾ ഷെയ്ത്താൻ്റെ ഷെറിൽപ്പെട്ട് നമ്മൾ പലിശ വാങ്ങി നമ്മൾ പലിശക്കാരായിട്ടാണ് ജീവിക്കുന്നതെങ്കിൽ അതിൽ നിന്നും രക്ഷ ലഭിക്കുകയും മാത്രമല്ല പിന്നീട് നമ്മുടെ ദുആക്ക് ഇജാബത്തുണ്ടാവുകയും ചെയ്യും. നമ്മൾ പലിശ വാങ്ങിയത് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് അതിലൂടെ ഈ ഇസ്മ ചൊല്ലുന്നതിലൂടെ നമുക്ക് പുറത്തു തരുന്നതാണ്. ഈ ഇസ്മ 1001 പ്രാവശ്യം ചൊല്ലിയതിന് ശേഷം നിങ്ങൾ ചൊല്ലേണ്ടത് ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ എന്ന ഈ ദിക്ർ നിങ്ങൾ 313 പ്രാവശ്യം ചൊല്ലുക. എന്നിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഈ രണ്ട് ദിക്റുകൾ നിങ്ങൾ ചൊല്ലുന്നതിലൂടെ തന്നെ ഇൻഷാ അള്ളാ നമ്മളെടുത്ത വലിയ കടബാധ്യത, അതുപോലെ നമ്മൾ അറിയാതെ പെട്ടുപോയ പലിശയിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ ലഭിക്കുന്നതാണ്. അതുകൊണ്ട് മറക്കാതെ നിങ്ങൾ കഴിയുന്നതും ഇന്നത്തെ ഈ രാവിൽ ഇത് ചൊല്ലുക. അള്ളാഹു സുബ്ഹാനഹു തആല ഈ ഇസ്മിന്റെ ബറക്കത്ത് കൊണ്ട്, ഈ ദിക്റിന്റെ ബറക്കത്ത് കൊണ്ട് ഈ പലിശയിൽ നിന്നും അതുപോലെ നമ്മൾ എടുത്തുപോയ കടത്തിന്റെ ഷെറിൽ നിന്നും ഈ കടമെന്ന വലിയ മഹാവിപത്തിൽ നിന്നും നാം എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു തആല കാത്തു രക്ഷിക്കുമാറാകട്ടെ. ഇന്നത്തെ ഈ ദിവസത്തിന്റെയും രാവിന്റെയും ബറക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും അള്ളാഹു മാറ്റിത്തരട്ടെ. ജോലിയില്ലാത്തവർക്ക് അള്ളാഹു ജോലി നൽകട്ടെ. ശമ്പളത്തിൽ അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. സമ്പത്തിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ മക്കളിലും നമ്മുടെ എല്ലാ മേഖലകളിലും പ്രവർത്തികളിലും അള്ളാഹു ബറക്കത്ത് നൽകട്ടെ, വിജയം നൽകട്ടെ. ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നാം എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.